നിയാണ്ടർത്തൽ മനുഷ്യനുമായിട്ട് കോമ്പീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ മനുഷ്യനെ കൊന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ആർക്കിയോളജിക്കൽ എവിഡൻസ് ഒന്നുമില്ല, ജനറ്റിക് എവിഡൻസോ മറ്റ് മാത്തമാറ്റിക്കൽ മോഡൽസോ ഒന്നുമില്ല. ഇതെല്ലാം ഹരാരിയുടെ സ്വപ്നങ്ങളിലുള്ള ചില സങ്കല്പങ്ങൾ മാത്രമാണ്. ഇനി ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മനുഷ്യൻ ആഫ്രിക്കയിൽ നിന്ന് പോയി യൂറോപ്പിലേക്ക് പോയി, യൂറോപ്പിൽ ചെന്ന് അവിടെ നിന്ന് പിന്നെ ഓസ്ട്രേലിയയിലേക്ക് പോയി. ഓസ്ട്രേലിയയിൽ ചേരുന്ന സമയത്ത് അവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള കുറേ ജീവജാലങ്ങളുണ്ടായിരുന്നു. ഓസ്ട്രേലിയ വേർപെട്ട് കിടക്കുന്ന ഒരു ഭൂഖണ്ഡമാണല്ലോ. അവിടെ ഇന്ന് നമ്മൾ കാണാത്ത കുറേ ജീവജാലങ്ങളുണ്ട്. ഈ കാങ്കരുവിൻ്റെ തന്നെ ഭയങ്കര വലിയ സൈസുള്ള ജയൻറ്റ് കാങ്കരൂസ് ഉണ്ടായിരുന്നു. മാഴ്സുപ്പിയലായിട്ടുള്ള പൗച്ചിയിൽ കുഞ്ഞിനെ ഇട്ടുകൊണ്ട് കിടക്കുന്ന ലയൺസ് ഉണ്ടായിരുന്നു. അങ്ങനെ ധാരാളം കണക്കിനുള്ള ജീവജാലങ്ങളുണ്ടായിരുന്നു. വലിയ ഫ്ലൈറ്റ്ലെസ് ആയിട്ടുള്ള പറക്കാൻ കഴിയാത്ത പക്ഷികളുണ്ടായിരുന്നു. ഇവയെല്ലാം അപ്രത്യക്ഷമായി കേട്ടോ. മനുഷ്യൻ ഏതാണ്ട് ചെല്ലുന്ന ഒരു കാലഘട്ടത്തിലാണ് അപ്രത്യക്ഷമാവുന്നത്. അപ്പോൾ ഹരാരി പറയുന്നത് മനുഷ്യൻ ചെന്നതോടുകൂടിയാണ് ഈ നാശനഷ്ടങ്ങളെല്ലാം സംഭവിച്ചത് എന്നുള്ളതാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഇവർക്ക് സംഭവിച്ചെന്ന് പറയുന്നത് ഒരു 40,000 വർഷങ്ങൾക്കിപ്പുറം ആണ് ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാവുന്നത്, ഇവരുടെ എക്സ്റ്റിങ്ഷൻ സംഭവിക്കുന്നത്. ഇന്ന് കൃത്യമായിട്ടുള്ള ജനറ്റിക് സ്റ്റഡീസ് ഉണ്ട്. സോറി, ജനറ്റിക് സ്റ്റഡീസ് അല്ല, ആർക്കിയോളജിക്കലായിട്ടുള്ള സ്റ്റഡീസ്, പാലിയന്റോളജിക്കലായിട്ടുള്ള സ്റ്റഡീസ് ഉണ്ട്. ആ സ്റ്റഡീസ് കാണിക്കുന്നതെന്ന് പറയുന്നത് ക്ലൈമറ്റ് തന്നെയാണ് റീസൺ. ഇവരെല്ലാം നല്ല സമ്പുഷ്ടമായിട്ട് വളർന്നിരുന്ന കാലഘട്ടത്തിലുള്ള ജീവജാലങ്ങളുടെ പല്ലിൻ്റെ ഇനാമലെടുത്തിട്ട് പരിശോധിച്ചിട്ട് ആ സമയത്തുണ്ടായിരുന്ന അവർ കഴിച്ചിരുന്ന ഭക്ഷണം എന്താണെന്നും അറ്റ്മോസ്ഫിയറിൻ്റെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റി എന്താണെന്നൊക്കെ കണക്കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്ന സാങ്കേതിക വിദ്യകളുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ത്രെട്ടൊന്നും ഇല്ലാതിരുന്ന കാലത്തും ഇവരുടെ എല്ലാം പോപ്പുലേഷൻ ഡിക്ലൈൻ ചെയ്യുന്നു എന്ന് ഹരാരി പറയുന്ന കാലഘട്ടത്തിലെ ഫോസിലും എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതെന്ന് പറയുന്നത് ഇവർ എക്സ്റ്റിങ്ക്റ്റ് ആവുന്ന സമയത്ത് അവിടുത്തെ വെജിറ്റേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞിരുന്നു എന്നാണ്. അവർക്ക് ഭക്ഷണം തീരെ കിട്ടാതായാണ് മരിക്കുന്നത്. അവിടുത്തെ പ്ലാന്റൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ വെജിറ്റേഷന് തന്നെ ഡിവേഴ്സിറ്റി ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടിരുന്നതായിട്ടാണ് കാണുന്നത്. അത് മനുഷ്യൻ്റെ പ്രസൻസ് ആവാൻ വേണ്ടിയിട്ട് യാതൊരു തെളിവുമില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു ഒരു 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 സ്ഥലം കൂടിയുണ്ട് ഓസ്ട്രേലിയയിൽ. മനുഷ്യൻ്റെ ആയുധങ്ങളും പിന്നെ മനുഷ്യൻ വേട്ടയാടിയ ജീവികളുടെ അസ്ഥികൂടങ്ങളും കിട്ടിയിട്ടുള്ള ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ ഈ ഓസ്ട്രേലിയയിൽ. അവിടെ നിന്നുള്ള സ്റ്റഡീസും കാണിക്കുന്നതെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ കാരണമല്ല, ഈ പറയുന്ന എൻവയറോൺമെൻ്റലായിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ച് പരമായിട്ടുള്ള കാരണങ്ങളാലാണ് ഇവർ അപ്രത്യക്ഷമായെന്നുള്ളതാണ്. അടുത്ത വ്രാങ്കൽ ഐലൻഡ്സ്. വ്രാങ്കൽ ഐലൻഡ്സിനെ കുറിച്ചിട്ട് ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: the mammoths of Wrangel continue to prosper for a few more millennia, then suddenly disappeared from 40,000 years ago just when the first humans reached the island. അതായത് നമുക്കറിയാലോ, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ആനയെ പോലെ ഇരിക്കുന്ന ആനയുടെ വർഗ്ഗത്തിലുണ്ടായിരുന്ന മാമത്ത് എന്ന് പറയുന്ന ജീവി. അത് പണ്ട് സൈബീരിയയുടെ ഭാഗങ്ങളിലും ഭൂമിയിൽ ഐസ് വീണ് കടന്നിരുന്ന ഐസേജ് കാലഘട്ടത്തിൽ ധാരാളം ഉണ്ടായിരുന്നു. ഐസേജിൻ്റെ ഒടുക്കത്തോടു കൂടി അവരെല്ലാം അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ട് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം ഇതിനകത്ത് പറയുന്നത് മാമത്തിനെയൊക്കെ വകവരുത്തിയത് മനുഷ്യനാണെന്നുള്ളതാണ്. വെറുതെ ചുമ്മാ സെൻസേഷൻ ഓരോന്ന് തള്ളിവിടുകയാണ്. ഈ മാമത്തുകളെല്ലാം മെയിൻലാൻഡിൽ അപ്രത്യക്ഷമായെങ്കിലും വ്രാങ്കൽ ഐലൻഡ് എന്ന് പറഞ്ഞ ആർട്ടിക്കിനടുത്ത് കിടക്കുന്ന ഒരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൽ ഏതാണ്ട് 4000 വർഷങ്ങൾക്ക് മുമ്പ് വരെ മാമത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹം പറയുന്ന വ്രാങ്കൽ ഐലൻഡിൽ മനുഷ്യൻ ചെന്നതോടുകൂടി മാമത്ത് തീർന്നു എന്നുള്ളതാണ്. ഈ വ്രാങ്കൽ ഐലൻഡ്സിൽ മനുഷ്യനുണ്ടായിരുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേര് ചെർട്ടോ ഔറാഗ് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അതൊരു സദേൺ കോസ്റ്റാണ് വ്രാങ്കൽ ഐലൻഡിലുള്ളത്. അത് യഥാർത്ഥത്തിൽ ഒരു പാലിയോ ഇന്യൂട്ട് കൾച്ചറിൻ്റെ റിമെയിൻസ് ആണ്. അവർ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഓഷ്യൻ മാമൽസിനെയും ഗീസിനെയൊക്കെ പിടിച്ച് കഴിച്ചിരുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അവരാണെങ്കിലോ അവസാനത്തെ വ്രാങ്കലിലെ മാമൂത്ത് ചത്ത് കഴിഞ്ഞിട്ടും 200 വർഷങ്ങൾക്ക് ശേഷമാണ് വന്നത്. പക്ഷേ ഹരാരി പറയുന്നത് അവിടെ ഉള്ള പാവപ്പെട്ട മാമത്തുകളെല്ലാം കൊന്നുകളഞ്ഞത് മനുഷ്യരാണെന്നുള്ളതാണ്. പിന്നെ ഈ അടുത്ത കാലത്ത് ഈ മെയിൻലാൻഡിലുള്ള മാമത്തിൻ്റെ DNAയും വ്രാങ്കലിലുള്ള മാമത്തിൻ്റെ DNA ആയിട്ട് കമ്പയർ ചെയ്തു. കമ്പയർ ചെയ്തപ്പോൾ മനസ്സിലായെന്ന് വെച്ചാൽ ഈ വ്രാങ്കലിലുള്ള മാമത്തുകൾക്ക് ഭയങ്കരമായിട്ടുള്ള മ്യൂട്ടേഷൻസിൻ്റെ അവസാന കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട മ്യൂട്ടേഷൻ എന്ന് വെച്ചാൽ ഓൾഫാക്ടറി സെൻസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ജീൻസുകൾക്ക് സാരമായിട്ടുള്ള മ്യൂട്ടേഷൻസ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, ആന പോലുള്ള ജീവിയെക്കാണ് ഏറ്റവും നന്നായിട്ട് മണം പിടിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. കാരണം അതിൻ്റെ തുമ്പിക്ക് അത്ര നീളമുള്ളതുകൊണ്ട്. അപ്പോൾ ആ മണം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് ഭയങ്കരമായിട്ട് കുറഞ്ഞുപോയി. പിന്നെ ഇതിൻ്റെ മൂത്രത്തിൽ ചില പ്രോട്ടീൻസുകൾ ഇത് സെക്രീറ്റ് ചെയ്യും. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ടെറിട്ടറി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഈ ആനിമൽ പ്ലാനറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായി ഈ കടുവയൊക്കെ ചെന്ന് ഒരു മരത്തിൻ്റെ പുറത്ത് മൂത്രമൊക്കെ ഒഴിച്ച് വയ്ക്കുന്നത്. അപ്പോൾ മറ്റ് കടുവ വരികയാണെങ്കിൽ ഇത് മറ്റൊരു കടുവയുടെ ടെറിട്ടറി ആണെന്ന് അതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പ്രോട്ടീൻസ് നഷ്ടപ്പെട്ടു, അവർക്ക് മണം പിടിക്കാനുള്ള കഴിവുമില്ല. പിന്നെ പലതരത്തിലുള്ള മെറ്റബോളിസം റിലേറ്റഡ് ആയിട്ടുള്ള കുറേ മ്യൂട്ടേഷൻസ് ഇവരിൽ കൂടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ മാമൽസ് അപ്രത്യക്ഷമായി എന്നാണ് ശാസ്ത്രജ്ഞന് കരുതുന്നത്. പക്ഷേ ഹരാരിക്ക് അതല്ല കഥ. ഈ ജീവിയെ നിങ്ങൾ ഐസേജിനകത്ത് കണ്ടിട്ടുണ്ടാവും. ഈ ജീവിയും അപ്രത്യക്ഷമായത് മനുഷ്യനെ കൊണ്ടാണ് എന്നുള്ള തരത്തിൽ ഹരാരി എഴുതിയിട്ടുണ്ട്. എന്നെ സ്മിലുഡോൺ എന്നാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പേര്. സാബ്രിടൂത്ത് ക്യാറ്റ് എന്ന് പൊതുവെ പറയപ്പെടാറുണ്ട്. നിങ്ങൾ ഐസേജ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഐസേജ് സിനിമയിലെ വില്ലനാണത്. ഈ ഐസേജ് കാലഘട്ടത്തിൽ one of the top predators ആയിരുന്നു. ഇന്നത്തെ ഫെലിഡ്സ് കടുവയും സിംഹത്തിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു ജീവിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇതിൻ്റെയും എക്സ്റ്റിങ്ഷന് കാരണം സാപ്പിയൻസ് ആണ് എന്ന് ഹരാരി ഇവിടെ പറയുന്നുണ്ട്. എനിക്ക് ഇതിൽ ഏറ്റവും രസമായിട്ട് തോന്നിയെന്ന് പറയുന്നത്, ഇവരൊക്കെ ജീവിച്ചിരുന്നത് അമേരിക്കൻ കോണ്ടിനെൻസിലൊക്കെയാണ്. അവിടെ ധാരാളം ഹെർബിവോറസ് ആയിട്ടുള്ള മനുഷ്യന് നിഷ്പ്രയാസം പിടിച്ച് കഴിക്കാൻ പറ്റുന്ന ജീവജാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊന്നും പിടിക്കാതെ തന്നെ ഇതിൻ്റെ വായിലേക്ക് ആരെങ്കിലും ബോധമുള്ള ഏതെങ്കിലും മനുഷ്യൻ ചെന്ന് കയറി കൊടുക്കുമോ? ഇല്ല. ബോധമുള്ള ആരും പോയി കയറില്ല. പക്ഷേ ഹരാരി പറഞ്ഞത് അവിടെ ചെന്ന് കയറി ഇവരെല്ലാം നശിപ്പിച്ചു എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഹൈപ്പോത്തസിസുകൾ ഇവൻ പരിശോധിച്ച് തന്നെ നോക്കിയിട്ടുണ്ട്. അതായത് ഈ ഇവരെങ്ങനെയാണ് മരിച്ചത്? ഇവരെന്തായാലും മനുഷ്യൻ ആക്രമിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് സംഭവിച്ച് കാണില്ല. കാരണം അതിനുള്ളൊരു ചാൻസ് ഇല്ല. ഇതൊരു ടോപ്പ് പ്രെഡേറ്ററാണ്. പിന്നുള്ളൊരു പോസിബിലിറ്റി എന്ന് വെച്ചാൽ ഇവരുടെ ഭക്ഷണം മനുഷ്യൻ ആഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ പട്ടിണി കിടന്ന് ചാവില്ലേ? അപ്പോൾ ഇവർ പട്ടിണി കിടന്ന് ചത്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു മാർഗ്ഗമുണ്ട്. അതായത് ഇവരുടെ ഫുഡ് കുറഞ്ഞു വരുന്ന സമയത്ത് ഈ എല്ലിലുള്ള മാംസങ്ങൾ കൂടുതലായിട്ട് കടിക്കുമ്പോൾ ഈ പല്ലിൽ കുറച്ച് മൈക്രോ ടേഴ്സ് ഉണ്ടാവും. അത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് അനലൈസ് ചെയ്തപ്പോൾ കാണുന്നത് എക്സ്ട്രാ അങ്ങനെ മൈക്രോ ടിയേഴ്സ് ഒന്നും കാണുന്നില്ല. സാധാരണ ഇന്ന് കാണുന്ന ചീറ്റ ആണെങ്കിൽ എല്ല് കഴിക്കത്ത് പോലുമില്ല. ആ ജീവിയിൽ കാണുന്ന മൈക്രോ ടിയേഴ്സ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇത് ഭക്ഷണം കിട്ടാതെ കിടന്ന് പട്ടിണി കിടന്ന് മരിച്ച ഒരു ജീവിയൊന്നുമല്ല. ഐസേജ് മാറിയപ്പോൾ അതും മാറി. ഇതാണ് ഈ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ തള്ള്. അതുകൊണ്ടാണ് ഞാൻ the best push ever എന്നിട്ടിരിക്കുന്നത്. പുള്ളി പറയുന്നത് കോഗ്നിറ്റീവ് റെവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് 70,000 വർഷങ്ങൾക്ക് മുമ്പ് പുള്ളി കൊടുത്തൊരു നമ്പറും പേരുമാണ് കോഗ്നിറ്റീവ് റെവല്യൂഷൻ. അതിന് ആന്ത്രോപോളജിയിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ഒന്നുമില്ല. കോഗ്നിറ്റീവ് റെവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഏതാണ്ട് 200 ജനറാസ് ഓഫ് ആനിമൽ ഉണ്ടായിരുന്നു. അത് മനുഷ്യൻ അഗ്രികൾച്ചർ തുടങ്ങുന്ന സമയത്ത് അത് വെറും 100 ജനറ, അതായത് ഹാഫ് ഓഫ് the പോപ്പുലേഷനെ മനുഷ്യൻ എക്സ്റ്റിങ്ക്റ്റ് ആക്കി കളഞ്ഞു എന്ന്. യാതൊരു തെളിവുമില്ലാത്ത ഒരു തള്ളായതുകൊണ്ടാണ് ഞാൻ ബെസ്റ്റ് പുഷ് എവർ എന്ന് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ നിയാണ്ടർത്തലിനെ പുള്ളി വിശേഷിപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് മനുഷ്യനായിട്ട് ഒരു രീതിയിലും സ്കിൽഡ് അല്ലാത്ത കുറച്ച് ഇൻഫീരിയർ ആയിട്ട്, അവർക്ക് നല്ല സൈസും നല്ല ബ്രെയിനും ഉണ്ടായിരുന്നു, പക്ഷേ മനുഷ്യനെ പോലെ സംസാരിക്കാനോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കഴിവോ ഹണ്ടിങ് ആയിട്ടുള്ള കഴിവോ ഒന്നും ഇല്ലാത്ത ഒരു ജീവിയായിട്ടാണ് നിയാണ്ടർത്തലിനെ പുള്ളി വിവരിച്ചിട്ടുള്ളത്. ഇത് ആക്ച്വലി ഇതൊരു ഫ്രാൻസിലുള്ള ഒരു ഗുഹയാണ്, ബ്രൂണിക്കൽ കേവ് എന്ന് പറയുന്നത്. ഇത് നിയാണ്ടർത്തൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ഈ കേവിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഏതാണ്ട് 5ഓളം സ്ട്രക്ചേഴ്സ് ഇങ്ങനെ വളരെ ജിയോമെട്രിക്കൽ ഷേപ്സിൽ നിയാണ്ടർത്തൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ നിയാണ്ടർത്തലിന് കൺസ്ട്രക്ഷനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഭൗതികപരമായിട്ടുള്ള കഴിവുള്ള ഒരു ജീവിയായിരുന്നു. അതിനകത്ത് അത്ഭുതമൊന്നുമില്ല, കാരണം മനുഷ്യൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് റിലേറ്റീവ് എന്ന് പറയുന്നത് നിയാണ്ടർത്തലാണ്. അപ്പോൾ അവർക്ക് മനുഷ്യൻ്റെ കഴിവുണ്ടായിരിക്കില്ലേ, അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. ഇനി അടുത്ത രണ്ട് സ്ലൈഡ്സ് കൂടെ ഉള്ളൂ. ഈ സ്ലൈഡ്സ്, ഈ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഫോട്ടോ എന്ന് പറയുന്നത് ആ പുസ്തകം തുടങ്ങുമ്പോൾ അതിൻ്റെ ആദ്യം കൊടുത്തിരിക്കുന്നൊരു ഫോട്ടോയാണ്. ഈ ചെറിയ ഫോട്ടോ ആയിട്ട് കാണിച്ചിട്ട് ഒരു കൈപ്പത്തി. ഇത് ഫ്രാൻസിലുള്ള ഷൗവറ്റ് കേവ്, വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഗുഹയാണ്. ആ ഗുഹയ്ക്കകത്തുള്ള ഒരു ചിത്രമാണ്, മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചിത്രം. ഇതിനകത്ത് ഹരാരി ആ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ എഴുതിയിട്ടുണ്ട്, somebody try to say I was here, ഞാനിവിടെ ഉണ്ടായിരുന്നു എന്ന് ആരോ പറയാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഹോമോസാപ്പിയനാണ് ഉദ്ദേശിക്കുന്നത്, ഹോമോസാപ്പിയൻ ഉണ്ടാക്കിയത് തന്നെയാണ്. ഇപ്പുറത്ത് കാണുന്നത് കുറച്ചും കൂടെ റീസെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് അമേരിക്കൻ കോണ്ടിനെൻസിലുള്ള, ഇതിന് വലിയ ഇപ്പോൾ പഴക്കമൊന്നുമില്ല, ഒരു 20,000 വർഷത്തിന് താഴെ പഴക്കം മാത്രമുള്ള ഒരു ഇതാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. മനുഷ്യൻ ഭയങ്കര ആർട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു ജീവിയായിരുന്നു. നിയാണ്ടർത്തലിന് ഇങ്ങനെയൊന്നും സാധിക്കില്ലായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇത് എൽ കാസ്റ്റിലോ എന്ന് പറയുന്നൊരു ഗുഹയാണ്. ഈ ഗുഹയിൽ ഉള്ള ചിത്രങ്ങളാണ് ആ കൈപ്പത്തി കാണിച്ചിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ നിയാണ്ടർത്തൽ ഉണ്ടാക്കിയതാണ് എന്ന് തന്നെയാണ് പഠനങ്ങളിലൊക്കെ പറയുന്നത്. പക്ഷേ ചില ആൾക്കാർ പറയുന്നുണ്ട് ആ സമയത്ത് മനുഷ്യനും ആ നാട്ടിലുണ്ടായിരുന്നു, ഒരു പക്ഷേ മനുഷ്യനും ആയിരിക്കാം ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ചില വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സ്പെയിനിൽ നിന്ന്, ഇത് സ്പെയിനിലുള്ള ഗുഹയാണ്, വേറെ 3 ഗുഹകളിൽ നിന്ന് ആനിമൽസിൻ്റെ പടം വരച്ചത്, കൈപ്പത്തിയുടേത്, കുറേ ജിയോമെട്രിക്കൽ സയൻസ്, മറ്റ് സിംബോളിക്കായിട്ടുള്ള സയൻസ് നിയാണ്ടർത്തൽ വരച്ചിട്ടുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 64,000 വർഷം പഴക്കമുള്ള, ഇന്ന് മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ളൊരു സംഭവമാണ്. പഴക്കം ചെന്നിട്ടുള്ള ആർട്ട് വർക്ക് നിയാണ്ടർത്തലിൻ്റെതാണ്. നിയാണ്ടർത്തലിന് വരയ്ക്കാൻ പറ്റും. ഞാനിത് പറയാൻ ഉദ്ദേശിച്ചത്, ഞാനൊരു പുസ്തകം എഴുതാണെന്നുണ്ടെങ്കിൽ ഈ 2 ഫോട്ടോവും വയ്ക്കും. എന്നിട്ട് ആ ഫോട്ടോയ്ക്ക് താഴെ പറയും, Neanderthal also try to say that I was also here and I could draw also. എന്നെ കൊണ്ടും വരയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും, മനുഷ്യനെ കൊണ്ട് മാത്രമല്ല എന്നുള്ളത്.